കടവല്ലൂർ എൽ ഡി എഫ് റാലിയും പൊതുയോഗവും നടത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി റാലിയും പൊതുയോഗവും നടത്തി. എൽ ഡി എഫ് കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ അണിനിരത്തി പഞ്ചവാദ്യത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ആയിരക്കണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വാസികൾ അണിനിരന്ന റാലി കടവല്ലൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് പെരുമ്പാവൂർ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ വത്സരാജ് മുഖ്യപ്രഭാഷണം നടത്തി. C P I M Kunnamkulam area committee അംഗം കെ ബി ജയൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. C P I local committee secretary Manikandan അധ്യക്ഷനായി. യോഗത്തിൽ കുന്നംകുളം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ, പഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ കെ ഇ സുധീർ, അഭിജിത് കുമാർ എന്നിവർ സംസാരിച്ചു. L D F panchayat convener M N Muraleedharan സ്വാഗതവും പി എ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു.